നമസ്കാരം, യു കെ malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് മുതൽ യു കെയിൽ കെയർ വർക്കർ വിസ റൂട്ട് നിരോധനം. മലയാളി നഴ്സുമാർക്ക് കനത്ത തിരിച്ചടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ യു കെ സർക്കാർ care worker, senior care worker visa റൂട്ടുകൾ പൂർണ്ണമായും നിർത്തലാക്കുന്നു. കുടിയേറ്റ നിയന്ത്രണം കർശനമാക്കാനും പരിചരണ മേഖലയിലെ ചൂഷണ ആരോപണങ്ങൾ, കുറഞ്ഞ വേതനം, അസ്ഥിര ജോലി സാഹചര്യങ്ങൾ എന്നിവ പരിഹരിക്കാനുമാണ് ഈ നടപടി. ആയിരക്കണക്കിന് മലയാളി നഴ്സുമാർ ഉൾപ്പെടെ ലക്ഷങ്ങൾ മുടക്കി ഏജന്റുമാർക്കും സ്പോൺസർമാർക്കും നൽകി യു കെയിലെത്തിയവർക്ക് വാഗ്ദാനം ചെയ്ത ജോലിയോ വേതനമോ ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തെ ഇമിഗ്രേഷൻ ധവള പത്രത്തിൽ അവതരിപ്പിച്ച ഈ നിയമം എസ് ഒ സി കോഡുകൾ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കെയർ വർക്കർ, ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സീനിയർ കെയർ വർക്കർ എന്നിവയിലൂടെയുള്ള പുതിയ വിദേശ റിക്രൂട്ട്മെന്റ് അവസാനിപ്പിക്കുന്നു. നിലവിൽ യു കെയിൽ ജോലി ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിരണ്ട് വരെ വിസ കാലാവധി തുടരാം. കുറഞ്ഞത് മൂന്ന് മാസത്തെ ജോലി പരിചയമുള്ളവർക്ക് സി ക്യു സി രജിസ്റ്റർ ചെയ്ത പരിചരണ ദാതാക്കളിലേക്ക് സ്പോൺസർ മാറ്റി ജോലി തുടരാനും അവസരമുണ്ട്. നൂറുകണക്കിന് മലയാളി നഴ്സുമാർ ഉൾപ്പെടെയുള്ള വിദേശ കെയർ വർക്കർമാർക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ട സാഹചര്യമാണ്. വായ്പയെടുത്തും വസ്തുക്കൾ പണയം വെച്ചും ലക്ഷങ്ങൾ മുടക്കി യു കെയിലെത്തിയവർക്ക് ജോലി സ്ഥിരതയോ വാഗ്ദാനം ചെയ്ത വേതനമോ ലഭിക്കാത്തത് സാമ്പത്തികവും മാനസികവുമായ ഭാരമാകും. രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് ശേഷം ഈ ജോലികൾക്കുള്ള സ്പോൺസർഷിപ്പ് പൂർണ്ണമായും നിന്നുപോകും. യു കെയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് യോഗ്യത നേടി രജിസ്റ്റേർഡ് നഴ്സുമാരാവുക എന്നത് മാത്രമാണ് മാർഗം. ഈ വിസ റൂട്ടുകൾ ഉടൻ തിരികെ കൊണ്ടുവരാനുള്ള സാധ്യത കുറവാണ്. ഇത് പരിചരണ മേഖലയിലെ തൊഴിലാളികൾക്ക് വലിയ വെല്ലുവിളിയാകും. യൂറോപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ചങ്ങനാശ്ശേരി സ്വദേശിയും ബ്രിട്ടീഷ് പൗരനുമായ ലെക്സൺ Francis Augustine Ernakulam south town പോലീസിന്റെ പിടിയിലായി. രണ്ടായിരത്തി പതിനേഴിലെ ബ്രിട്ടീഷ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലെക്സൺ Zion Consulting Limited Europe and U K എന്ന സ്ഥാപനത്തിന്റെ പേരുപയോഗിച്ച് പോളണ്ടിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഒൻപത് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു. എറണാകുളം പനമ്പള്ളി നഗർ സ്വദേശി അശ്വിൻ പത്രോസിന്റെ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിൽ ഇൻസ്പെക്ടർ പി ആർ സന്തോഷിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാത്രി ചങ്ങനാശ്ശേരി വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ലെക്സൺ ഏറ്റുമാനൂർ കെ എസ് ഇ ബിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി ചെയ്ത ശേഷം യു കെയിലേക്ക് കുടിയേറിയിരുന്നു. യു കെയിൽ നഴ്സായ ഭാര്യ മഞ്ജുവുമായുള്ള വിവാഹബന്ധം രണ്ടായിരത്തി പതിനെട്ടിൽ തകർന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് കാലത്ത് കേരളത്തിലേക്ക് മടങ്ങി. വ്യാജ ഡോക്ടറേറ്റ് ഡിഗ്രിയും ആഡംബര ഓഫീസുകളിലും വാടക കാറുകളും എടുത്ത ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ഇയാൾ ഇരകളെ വിശ്വാസത്തിലെടുത്തു. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ച കേസിൽ എറണാകുളം ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലും ജോലി തട്ടിപ്പിന് സെൻട്രൽ സ്റ്റേഷനിലും കേസുകളുണ്ട്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറിയ അലക്സൺ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന് യു കെയിൽ സന്ദർശനം നടത്തുന്നു. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി നടത്തുന്ന ചർച്ചയിൽ മൂന്ന് വർഷത്തെ ചർച്ചകൾക്കൊടുവിൽ മെയ് മാസത്തിൽ അന്തിമമായ ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കും. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇന്ത്യൻ കയറ്റുമതികൾക്ക് തീരുവ ഇളവ് ലഭിക്കുന്ന ഈ കരാർ വ്യാപാരം വർദ്ധിപ്പിക്കുകയും ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ പ്രവേശനം സുഗമമാക്കുകയും ചെയ്യും. മോദി കിങ് ചാൾസ് മൂന്നാമനുമായും കൂടിക്കാഴ്ച നടത്തും. വ്യാപാരം, പ്രതിരോധം, സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസം, ജനങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം എന്നിവയിൽ ഇന്ത്യ യു കെ ബന്ധം ശക്തിപ്പെടുത്താൻ ഈ സന്ദർശനം ലക്ഷ്യമിടുന്നു. മോദിയുടെ നാലാമത്തെ യു കെ സന്ദർശനമായ ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം അവലോകനം ചെയ്യുന്നതിനും പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ ചർച്ച നടത്തുന്നതിനും വേദിയാകും. യു കെയിലെ എസെക്സിലെ എപ്പിങ്ങിൽ അഭയാർത്ഥികളെ താമസിപ്പിക്കുന്ന ബെൽ ഹോട്ടലിന് മുന്നിൽ നടന്ന പ്രതിഷേധ അക്രമാസക്തമായതിനെ തുടർന്ന് ആറ് പേർ അറസ്റ്റിലായി. ആയിരത്തിലധികം പേർ പങ്കെടുത്ത പ്രകടനത്തിനിടെ മുഖംമൂടി ധരിച്ച പ്രകടനക്കാർ പോലീസ് വാഹനങ്ങൾക്ക് നേരെ കുപ്പികളും പുകക്കുറ്റികളും എറിഞ്ഞു. കഴിഞ്ഞ ആഴ്ച മുപ്പത്തിയെട്ട് വയസ്സുള്ള അഭയാർത്ഥി പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായതാണ് പ്രതിഷേധത്തിന് കാരണമായത്. ഇവരെ തിരിച്ചയക്കൂ, നമ്മുടെ കുട്ടികളെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിയ പ്രകടനക്കാർ മേക്ക് ആപ്പിൾ സേഫ് എഗെയിൻ എന്നെഴുതിയ ബാനറുകൾ ഉയർത്തി. എസെക്സ് പോലീസ് സെക്ഷൻ അറുപത് എ എ ഉത്തരവ് നടപ്പിലാക്കി മുഖംമൂടി നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചെങ്കിലും ചിലർ ഇത് ലംഘിച്ചതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു വയോധികയായ കൗണ്ടർ പ്രതിഷേധക്കാരിയെ മുഖംമൂടി ധരിച്ചവർ പിന്തുടർന്ന് അധിക്ഷേപിച്ചപ്പോൾ പോലീസ് അവർക്ക് സംരക്ഷണം നൽകി. വ്യാഴാഴ്ചയിലെ പ്രതിഷേധത്തിൽ എട്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. എപ്പിങ്ങിൽ ട്യൂബ് സ്റ്റേഷൻ ഉൾപ്പെടെ സെക്ഷൻ മുപ്പത്തി അഞ്ച് ഡിസ്പേഴ്സൽ ഓർഡർ നിലവിലുണ്ട്. കൂടുതൽ കുറ്റകൃത്യങ്ങൾ തടയാൻ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നു. കേരളത്തിൽ കുടുങ്ങിയ British F thirty five B യുദ്ധവിമാനം പറക്കാൻ സജ്ജം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു മാസത്തിലേറെയായി കുടുങ്ങിയ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five B Lightning two യുദ്ധവിമാനം ഒടുവിൽ പറക്കാൻ തയ്യാറെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച വിമാനം വീണ്ടും ആകാശത്തേക്ക് ഉയരും. ജൂൺ പതിനാലിന് ഇന്ത്യൻ നാവികസേനയുമായുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന് ശേഷം മടങ്ങവെ ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാറ് മൂലം ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. യു കെയുടെ H M S Prince of Wales carrier strike ഗ്രൂപ്പിന്റെ ഭാഗമായ ഈ വിമാനം short take off and water landing സാങ്കേതിക വിദ്യയ്ക്ക് പ്രശസ്തമാണ്.
യു എസിലെ ലോക്ക് മാർട്ടിൽ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് റോയൽ നേവിയിൽ നിന്നുള്ള പതിനാലംഗ വിദഗ്ധ എഞ്ചിനീയർമാർ ഈ മാസം കേരളത്തിലെത്തി തകരാർ പരിഹരിച്ചു. ബ്രിട്ടീഷ് പ്രതിരോധ അധികൃതരുടെ സമഗ്ര പരിശോധനയ്ക്ക് ശേഷം വിമാനം പറക്കാൻ യോഗ്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തി. എഞ്ചിനീയർമാർ തിങ്കളാഴ്ച വൈകുന്നേരം പ്രത്യേക വിമാനത്തിൽ മടങ്ങി. ഈ അപൂർവ സന്ദർശനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി ജനങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. വിമാനത്തിന്റെ അടുത്ത ലക്ഷ്യസ്ഥാനം വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇത് ഇന്ത്യ യു കെ പ്രതിരോധ സഹകരണത്തിന്റെ ഒരു മികച്ച ഉദാഹരണമായി മാറിയിരിക്കുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.